idukki നെടുങ്കണ്ടം പൊന്നാംകാണിയിൽ പുലി ഇറങ്ങിയതായി അഭ്യൂഹം. പൊന്നാംകാണി സാബുവിന്റെ കൃഷിയിടത്തിലെ ജോലിക്കാരായ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് രാത്രിയിൽ പുലിയുടെ അലർച്ച കേട്ടത്. സ്ഥലത്ത് പോലീസും വനം വകുപ്പും എത്തി പരിശോധന നടത്തി. രാത്രികാലത്ത് പുറത്തിറങ്ങരുതെന്ന് വനംവകുപ്പ് നിർദ്ദേശം നൽകി. സമീപത്തെ ബിജുവിന്റെ വീട്ടിലെ ആട്ടിൻകൂടിനടുത്തും പുലിയെത്തിയതായി പറയപ്പെടുന്നു.
मतलब इधर मतलब इधर दरवाजा के पास। तो भैया बोल रहे ठीक है। तो मतलब एक ही जगह सब चल के हम सो गए। सोए नहीं, बैठे हम ऐसे रहे रात भर। रात भर हमको पता चला कि वही होगा, tiger होगा।
ഇന്നലെ രാത്രി ഒന്നരയ്ക്ക് ശേഷമാണ് പൊന്നാങ്കാണി സാബുവിന്റെ കൃഷിയിടത്തിലെ ജോലിക്കാരായ ഇതര സംസ്ഥാന തൊഴിലാളികൾ പുലിയുടെ അലർച്ച കേട്ടത്. ഭയന്ന് തൊഴിലാളികൾ ഉടൻ തന്നെ സാബുവിനെ ഫോണിൽ വിളിച്ച് വിവരം അറിയിച്ചു. സാബു വനം വകുപ്പിലും അറിയിച്ചു. തൊഴിലാളികൾ രാത്രിയിൽ പുറത്തിറങ്ങാതെ ഉറങ്ങാതെയും കഴിച്ചുകൂട്ടി. സമീപവാസിയായ ബിജുവിന്റെ ആട്ടിൻകൂടിന് സമീപവും പുലിയെത്തിയതായി പറയപ്പെടുന്നു. ക്രിസ്മസ് ദിനത്തിലും സമാനമായ രീതിയിൽ പുലിയുടെ ശബ്ദം കേട്ടതായി ഇതര സംസ്ഥാന തൊഴിലാളികൾ പറയുന്നുണ്ട്.
ഇപ്പോൾ രാത്രി വന്ന് ഉറങ്ങിക്കിടന്നപ്പോൾ ഒന്ന് ഇരുപത്തിനാലായപ്പോൾ ഇവർ വിളിച്ചിട്ട് പറയുന്നു, ഇതുപോലെ വലിയൊരു സൗണ്ട് ഇവിടെ വരുന്നുണ്ട്, പുലിയുടെ സൗണ്ടാണ്. എന്നിട്ട് പുലി ഇവിടെ മൂന്നാല് മൂന്നാല് പ്രാവശ്യം സൗണ്ട് ഉണ്ടാക്കി, എന്നിട്ട് അങ്ങോട്ട് ഓടിയെന്നാണ് ഇവർ പറയുന്നത്. ഇത് രണ്ടാമത്തെ ദിവസമാണ്. കഴിഞ്ഞ ക്രിസ്മസിൻ്റെ അന്ന് രാത്രി ഇതുപോലൊരു സംഭവം ഉണ്ടായി, പിന്നെ ഇന്നലെ ഉണ്ടായി.
കല്ലാർ ഫോറസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരും നെടുങ്കണ്ടം പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും രാത്രികാലത്ത് പുറത്തിറങ്ങരുതെന്ന് വനം വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഒരു കാർച്ച കേട്ടു എന്നാണ് പറയുന്നത്. രണ്ട് പ്രാവശ്യമായിട്ട് കാർച്ച കേട്ടു എന്നാണ് പറയുന്നത്. അതനുസരിച്ച് ഞങ്ങൾ ഇതിൻ്റെ സമീപപ്രദേശത്ത് കാൽപ്പാടുകളോ മറ്റ് എന്തെങ്കിലും അടയാളങ്ങളുണ്ടോ എന്ന് പരിശോധന നടത്തി. പക്ഷേ നിലവിൽ അങ്ങനെയുള്ളതൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. എന്നാലും നമ്മൾ ഒരു രണ്ട് ദിവസം ഒന്ന് നിരീക്ഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
സമീപ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും സമാനമായ രീതിയിലുള്ള സംഭവം നടന്നിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചും വനം വകുപ്പ് പരിശോധിച്ചു വരികയാണ്. വിഷയം സംബന്ധിച്ച വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകും. സമാനമായ സംഭവം വീണ്ടും ആവർത്തിച്ചാൽ ക്യാമറ സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കും. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.